മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് വീട്ടിലേക്ക് അങ്ങനെ റേഷൻ വന്നിരിക്കുകയാണ്. റേഷനെല്ലാം എടുത്തു വെക്കുന്ന തിരക്കിൽ തന്നെയാണ് അനുമോൾ. ആ സമയത്ത് അനുമോൾ അക്ബറിനെ വിളിക്കുന്നുണ്ട്. അക്ബർ ഒന്ന് വരുമോ ചോദിക്കുന്നുണ്ട്. അക്ബർ ചോദിക്കുന്നുണ്ട്, എന്നെ തന്നെയാണോ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അതെ അതെ, ഇങ്ങോട്ട് വരുമോ, ഈ ഫ്രിഡ്ജ് ഒന്ന് തുറക്കുമെന്ന്. ഫ്രിഡ്ജ് തുറക്കണം അനുമോളെ, ഭയങ്കര ഒരു ഞെട്ടലോടെയാണ് അക്ബർ ഇതെല്ലാം ചെയ്യുന്നത്. ഫ്രിഡ്ജ് തുറന്നു അനുമോളെ, ഇനി അത് എന്ത് ചെയ്യേണ്ടത്, ഇനി അങ്ങോട്ട് വെക്കണം എന്ന് പറയുന്നുണ്ട്, അത് അടയ്ക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അക്ബർ അതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അതിന് മുമ്പ് നമ്മുടെ ജിഷൻ ആപ്പിളൊക്കെ കട്ട് ചെയ്ത് അനുമോൾക്ക് കൊടുക്കുന്നുണ്ട്. അനുമോളത് വാങ്ങി കഴിക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കി 5 ആപ്പിളും അതേപോലെ തന്നെ 4 ഓറഞ്ചും ബാക്കി വന്നിട്ടുണ്ട്. എല്ലാവരുടെയും റേഷൻ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ബാക്കി വന്ന ആപ്പിളും ഓറഞ്ചുമാണ്. അപ്പോൾ എല്ലാവർക്കും അത് മുറിച്ച് കൊടുക്കാൻ അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അത് മുറിച്ച് ഇപ്പം തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വൈകുന്നേരം എടുക്കാം, ഇപ്പം എല്ലാവർക്കും അവരവരുടേത് കഴിക്കാൻ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇപ്പം തന്നെ കൊടുക്കേണ്ടതെന്ന്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ അങ്ങനെയാണ് കൊടുത്തതെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇപ്പം എല്ലാവർക്കും കഴിക്കാനുണ്ടല്ലോ, അത്യാവശ്യത്തിനുണ്ടല്ലോ, ഇത് ഞാൻ എടുത്ത് വെച്ചോളാന്ന്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ഇതൊന്നും ഇനി നമുക്ക് കിട്ടൂലെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇത് ഞാൻ സൂക്ഷിച്ച് വെച്ചാൽ പോരെ, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും എടുത്തു തരാം, ഞാനത് കവറിനകത്ത് കെട്ടി ആരും എടുക്കാത്ത രീതിയിൽ ഞാൻ എടുത്ത് വെച്ചോളാം. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ഇതൊക്കെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ആർക്കും കൊടുക്കാതെ ഞാനിത് ഒളിപ്പിച്ച് വെച്ചോളാം എന്ന് അനുമോൾ പറഞ്ഞ് അനുമോൾ ഫ്രൂട്ട്സ് എല്ലാം കൂടി എടുത്ത് ഒളിപ്പിക്കാൻ പോകുന്നുണ്ട്.